Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
ചെളിയും പായലും നീക്കം ചെയ്ത് കൽപ്പടവുകളും കൈവരികളും ബോർഡും സ്ഥാപിച്ച് പണികൾ പൂർത്തീകരിച്ചു. വാർഡ് കൗൺസിലർ ലേഖ മധു അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, നായരങ്ങാടി കുളത്തിന്റെ കാലങ്ങളായി 2017-ല് നമ്മൾ ചെറുതായിട്ടൊരു പണി, എന്നും മാലിന്യം കനാൽ വഴി ഈ കുളത്തിൽ വന്നു ചാടുക പതിവായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കനാലിന്റെ പുറകുവശം കെട്ടി സംരക്ഷിച്ചു. അതിനുശേഷം നമ്മൾ ഈ കുളത്തിലോട്ട് വരുന്ന വഴി കംപ്ലീറ്റ് കാന ഓപ്പണായി കിടന്നിരുന്നു. അപ്പോൾ ഒരു നടപ്പാത ഉൾപ്പെടെ നമ്മൾ കാനയ്ക്ക് മുകളിൽ സ്ലാബ് ഇട്ടുകൊണ്ടുള്ള പ്രവർത്തനം ചെയ്തു. ചെളി എനിക്ക് തോന്നുന്നു കാലങ്ങളായിട്ട് ഇതിലേക്ക് നേരിട്ട് മാലിന്യം കുത്തിയൊഴുകി വന്ന് പശു കന്നുകുട്ടികളടക്കം വന്ന് വീഴുന്നൊരു സാഹചര്യമായിരുന്നു നമുക്ക് ഈ കുളത്തിന്റെ നമ്മുടെ ഒരു അനുഭവം ഉണ്ടായിരുന്നത്. അങ്ങനെ ഒത്തിരി മാലിന്യം കെട്ടിക്കിടന്നിരുന്നു. അങ്ങനെ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ 2019-ല് നമ്മൾ ഇതിൽ നിന്ന് ഒരു 6-7 ലോഡിലധികം മാലിന്യം കോരുകയും നമ്മൾ ഒരു 6-7 ലോഡ് നമ്മൾ കൊണ്ടുപോയി. ബാക്കി നമുക്ക് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യമായതുകൊണ്ട് ഡോക്ടർ സിജു സമ്മതിച്ച് ആ പറമ്പിൽ തന്നെ നിക്ഷേപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. മാലിന്യം പ്ലാസ്റ്റിക് അടക്കം ഒത്തിരി മാലിന്യങ്ങൾ നമ്മുടെ കുളത്തിൽ കുമിഞ്ഞുകൂടിയിരുന്നു.
Angamaly നഗരസഭാ ചെയർമാൻ മാത്യു തോമസ് ഉദ്ഘാടനം ചെയ്തു.
സംരക്ഷിക്കുവാൻ മുൻകൈയെടുത്ത വാർഡ് കൗൺസിലറെയും അതിനെല്ലാ സപ്പോർട്ടും ചെയ്യുന്ന നിങ്ങളെല്ലാവരെയും ഞാൻ പ്രത്യേക ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. നമ്മൾ കൗൺസിലർമാർ തിരഞ്ഞെടുക്കപ്പെട്ടാൽ അവർ ആത്മാർത്ഥമായി എത്ര പരിശ്രമിച്ചാലും അതിൻ്റെ ഒപ്പം മറ്റുള്ളവരുടെ സഹകരണവും ഉണ്ടെങ്കിൽ മാത്രമേ കാര്യങ്ങൾ നടപ്പാക്കാൻ കഴിയുള്ളൂ. ആ കാര്യത്തിൽ എല്ലാവരുടെയും സഹകരണം ഉറപ്പാക്കുന്നതിൽ ലേഖ മധു കാട്ടുന്ന ആ ഒരു വൈഭവം എന്തായാലും അഭിലഷണീയമാണ്. ഏത് വിഷയത്തിലും എപ്പോഴും ഇടപെട്ട് കാര്യങ്ങൾ ഇപ്പോൾ നേരത്തെ ഇവിടെ എല്ലാം സൂചിപ്പിക്കുന്നത് ഓരോ നമ്മുടെ നാട് അതാണ് ഒരു ചുമതല. ഇവിടുത്തെ റോഡുകൾ അല്ലെങ്കിൽ പൊതുക്കുളം അല്ലെങ്കിൽ നമ്മുടെ ഈ ജംഗ്ഷനിൽ തന്നെ എപ്പോഴും അപകടം, ആ വിഷയം ഗവൺമെന്റിന്റെയും നഗരസഭയുടെയും ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനും അത് ലേഖ മധുവിന് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ എൻ്റെ അടുത്ത് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഈ ആനാട്ട് തോടിൻ്റെ കാര്യം, ആനാട്ട് തോടിൻ്റെ മലിനീകരണം. ആനാട്ട് തോടിൽ മാലിന്യങ്ങൾ വന്നടിയുമ്പോൾ ആ തോട്ടിലെ വെള്ളമാണ് നമ്മുടെ കിണറുകളിലേക്ക് വരുന്നത്. ഇതിൻ്റെ കരയിലുള്ള പല റൈസ് മില്ലുകൾ ഉൾപ്പെടെ പല സ്ഥാപനങ്ങളുമുണ്ട്. കാലടി ടൗൺ മുതൽ ഇങ്ങോട്ട് വരുന്നതാണ്. അപ്പോൾ ആ ഓരോ സ്ഥാപനങ്ങളിൽ നിന്നും ഈ ആനാട്ട് തോടിൽ വരുന്ന മാലിന്യങ്ങൾ ഒഴുകി വന്ന് നമ്മുടെ കുളങ്ങളും കിണറുകളൊക്കെ മലിനമാക്കുകയാണ്. ആ വിഷയം ലേഖ എപ്പോഴും എൻ്റെ അടുത്ത് പറയാറുണ്ട്. അപ്പോൾ ആ കാര്യത്തിൽ ഒരു ചുവട് വെക്കുവാനായി തന്നെ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ലേഖയോട് ഞാൻ കഴിഞ്ഞ ദിവസം അതിനെക്കുറിച്ച് പറയുകയുണ്ടായി. അങ്ങനെ എല്ലാവരുടെയും കൂട്ടായ പരിശ്രമം ഉണ്ടെങ്കിലേ ഒരു നാട് നല്ല നിലയിൽ നിലനിൽക്കുകയുള്ളൂ. ഇതിലൊന്നും നമുക്ക് ഉത്തരവാദിത്വമില്ല, കൗൺസിലർക്ക് മാത്രമാണ് ഉത്തരവാദിത്വം, അല്ലെങ്കിൽ നഗരസഭയ്ക്കാണെന്ന് പറഞ്ഞാൽ കാര്യങ്ങളൊന്നും നടക്കില്ല.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബാസ്റ്റൻ ഡി പാറയ്ക്കൽ, ആരോഗ്യകാര്യ standing committee chairman Saju Nedungadan, LDF parliamentary leader T Y Elias, Samajam Nagar president George Chittinappilly, Veena Suresh, ward വികസന സമിതി കൺവീനർ കെ ആർ ഷാജി, യുവ കർഷകൻ നവീൻ തോമസ് എന്നിവർ സംസാരിച്ചു.